നമസ്കാരം. Mahabharatha പര്യടനത്തിലേക്ക് സ്വാഗതം. യമധർമ്മനിൽ നിന്ന് യുധിഷ്ഠിരൻ, വായുവിൽ നിന്ന് ഭീമൻ, ഇന്ദ്രനിൽ നിന്ന് അർജുനൻ, പിന്നെ മാദ്രിക്ക് അശ്വിനി ദേവന്മാരിൽ നിന്ന് നകുലനും സഹദേവനും. ഈ കഥയാണ് ഇന്ന് വിശദമായി പറയാൻ പോകുന്നത്. ഒപ്പം ദുര്യോധനന്റെ ജനനവും ദുര്യോധനന്റെ ജനന സമയത്ത് കണ്ട അവലക്ഷണങ്ങളും നമുക്ക് ഇന്നത്തെ കഥയിൽ കേൾക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് തനിക്ക് കുട്ടികളുണ്ടാകേണ്ട ആഗ്രഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആവശ്യകതയെക്കുറിച്ച് Pandu കുന്തിയുമായി സംവാദം നടത്തുന്നതിലാണ്. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് ഒടുവിൽ കുന്തിയെ സമ്മതിപ്പിക്കുമ്പോഴാണ് kunthi തനിക്ക് ദുർവാസാവിൽ നിന്ന് പണ്ട് ലഭിച്ച വരസിദ്ധിയെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെ കർണനുണ്ടായ കഥ നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ കഥയൊന്നും kunthi പാണ്ഡുവിനോട് പറഞ്ഞിട്ടില്ല. കർണനുണ്ടായ രഹസ്യമൊക്കെ അതൊക്കെ രഹസ്യമായി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കറിയാം, Mahabharat യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് അത് വെളിയിൽ വരുന്നത്. അങ്ങനെ kunthi തനിക്ക് ബാല്യത്തിൽ ദുർവാസാവിൽ നിന്ന് ലഭിച്ച ആ വരസിദ്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ Pandu വളരെയധികം സന്തുഷ്ടനാവുകയും ആ വരം പ്രയോഗിക്കാൻ, ആ മന്ത്രം പ്രയോഗിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. Pandu ആദ്യം പറയുന്നത്, രാജാവായി രാജ്യം ഭരിക്കാൻ ധർമ്മജ്ഞനായ ഒരു പുത്രൻ വേണം. അതുകൊണ്ട് നീ ധർമ്മത്തിൻ്റെ ദേവനായ യമധർമ്മനെ തന്നെ വിളിക്കുക, അദ്ദേഹത്തിൽ നിന്നാവട്ടെ ആദ്യത്തെ സന്താനം എന്ന് കുന്തിയോട് Pandu പറയുന്നു. അതുപ്രകാരം kunthi യമധർമ്മനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ മന്ത്രം ചൊല്ലി. മനോഹരമായ ഒരു വിമാനത്തിൽ യമധർമ്മൻ കുന്തിയുടെ സമീപം എത്തിച്ചേർന്നു. എന്താണ് ആഗ്രഹം? kunthi തൻ്റെ ആഗ്രഹം പറഞ്ഞു, തനിക്ക് യോഗ്യനായ ഒരു പുത്രൻ ഉണ്ടാകണം. അങ്ങനെ യമധർമ്മൻ കുന്തിയെ അനുഗ്രഹിക്കുന്നു. നിനക്ക് എല്ലാവിധത്തിലും യോഗ്യനായ ഒരു പുത്രൻ എന്നിൽ നിന്ന് ഉണ്ടാകും. അനുഗ്രഹം കൊടുക്കുന്നു. kunthi ഗർഭിണിയാകുന്നു. യഥാവിധി ഗർഭകാലം കഴിഞ്ഞ് അതി തേജസ്വിയായ ഒരു കുട്ടിയെ പ്രസവിക്കുന്നു. അങ്ങനെ പ്രസവിക്കുമ്പോൾ തന്നെ ദേവന്മാർ അശരീരി മുഴക്കുന്നു. ഇവൻ വലിയ ധർമ്മജ്ഞനായി കേൾവികൾക്കും ലോകമെങ്ങും അറിയപ്പെടുന്നവനാകും, ഭൂമി ഭരിക്കുന്നവനാകും എന്നൊക്കെയുള്ള അശരീരി ഉണ്ടാകുന്നു. യുധിഷ്ഠിരൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ പാണ്ഡുവിന് വീണ്ടും ഒരാഗ്രഹം, ഒരു കുഞ്ഞുകൂടി ആകണം. ഇത്തവണ കുറച്ചുകൂടി കരുത്ത് ഉള്ള ഒരാൾ വേണം. രാജപരമ്പരയാണ്, അപ്പോൾ ഒരാൾ ഭരിക്കാൻ ധർമ്മജ്ഞനായ ഒരാളായി കഴിഞ്ഞു. ഇനി വേണ്ടത് കരുത്തനായ ഒരു വ്യക്തിയാണ്. പട നയിക്കാനും മറ്റു രാജാക്കന്മാരെ തോൽപ്പിക്കാനുമൊക്കെ കരുത്തുള്ള ഒരാൾ വേണം. അപ്പോൾ ഏറ്റവും കരുത്തനായ ദേവനെ തന്നെ അതിനായി പ്രാർത്ഥിക്കുക. വായുദേവനെയാണ് പ്രാർത്ഥിക്കാൻ Pandu ഉപദേശിക്കുന്നത്. അതുപ്രകാരം kunthi ഇത്തവണ വായുദേവനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ മന്ത്രം, ദുർവാസാവ് മഹർഷി പറഞ്ഞ ആ മന്ത്രം ചൊല്ലുന്നു. വായുദേവൻ ഒരു മൃഗത്തിൻ്റെ പുറത്തേറി കുന്തിയുടെ സമീപത്തെത്തുകയും kunthi പഴയതുപോലെ തന്നെ തനിക്ക് സന്താനമുണ്ടാകണം എന്ന ആഗ്രഹം വായുദേവനോട് പറയുകയും വായുദേവൻ അതിനനുസരിച്ച് വളരെ ശക്തിമാനായ ഒരു സന്താനം നിനക്ക് ജനിക്കും എന്ന് വരം കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വായുദേവന്റെ അനുഗ്രഹത്താലാണ് ഭീമസേനൻ ജനിച്ചത്. അപ്പോൾ ഒരു വലിയ അത്ഭുത സംഭവമുണ്ടായി. ഒരു ദിവസം കുട്ടിയെ മടിയിൽ വെച്ചുകൊണ്ട് ഇരുന്ന kunthi പെട്ടെന്ന് ഒരു പുലിയെ കണ്ട് പേടിച്ച് എണീക്കുന്നു. എണീറ്റപ്പോൾ കുട്ടി മടിയിലുള്ള കാര്യം kunthi മറന്നുപോയി. ആ കുട്ടി നേരെ താഴെയുള്ള ഒരു വലിയ പാറയിലേക്കാണ് ചെന്ന് വീണത്. മഹർഷിമാരും കുന്തിയുമൊക്കെ കണ്ണടച്ചുപോയി. ആ കുട്ടി മരിച്ചു എന്ന് തന്നെ എല്ലാവരും കരുതി. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ പാറ പൊടിയുകയാണ് ഉണ്ടായത്. ആ കുട്ടിയാണ് ഭീമസേനൻ. 10,000 ആനകളുടെ കരുത്തോടുകൂടി ജനിച്ചവൻ. ജനിച്ചു വീണ് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ പാറ പൊട്ടിക്കാൻ തക്ക ശക്തി ഉണ്ടായിരുന്നവൻ. ഭീമസേനൻ ജനിച്ച അന്ന് തന്നെയാണ് ദുര്യോധനന്റെയും ജനനം. Mahabharat ത്തിൽ ദുര്യോധനന്റെ ജനനം അത്ര കാലക്രമത്തിലല്ല പറഞ്ഞിരിക്കുന്നത്. ആദ്യമേ തന്നെ ഗാന്ധാരിക്ക് മക്കളുണ്ടായ കാര്യം ഭാരതത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഗാന്ധാരിക്ക് മക്കളുണ്ടാകുന്നത് യുധിഷ്ഠിരൻ പിറന്നതിന് ശേഷമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഗാന്ധാരിക്കൊരു വരം ലഭിച്ചിട്ടുണ്ട്. 100 മക്കൾ ഉണ്ടാകും എന്നാണ് വരം. അത് പരമശിവനിൽ നിന്ന് ലഭിച്ച വരമാണ്. പിന്നീട് Vyasa ഗാന്ധാരിയെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നിനക്ക് 100 മക്കൾ ഉണ്ടാകും എന്ന്. ഗാന്ധാരി ധൃതരാഷ്ട്രരിൽ നിന്ന് യഥാസമയം ഗർഭം ധരിക്കുന്നുണ്ട്. പക്ഷേ സമയമെത്തിയിട്ടും ഗാന്ധാരി പ്രസവിച്ചില്ല. 2 വർഷക്കാലം ഗർഭം ധരിച്ചു എന്നാണ് Mahabharat ത്തിൽ പറയുന്നത്. അതിനിടയിലാണ് കുന്തിക്ക് യുധിഷ്ഠിരൻ പിറന്ന വിവരം കൊട്ടാരത്തിൽ അറിയുന്നത്. അപ്പോൾ തൻ്റെ കുടുംബത്തിലെ മറ്റൊരു സ്ത്രീക്ക് ഒരു കുട്ടിയുണ്ടായി എന്നറിയുന്നു. തനിക്ക് ഗർഭമുണ്ടായിട്ടും കുട്ടിയുണ്ടായിട്ടുമില്ല. ആ മറ്റേ സ്ത്രീയാണെങ്കിൽ ഭർത്താവിൽ നിന്നല്ല ഗർഭം ധരിച്ചത്. അതായത് Pandu വിന് സ്ത്രീ സംസർഗം പറ്റില്ല. എന്നിട്ട് പോലും ആ യുവതിക്ക് അല്ലെങ്കിൽ ആ സ്ത്രീക്ക് ഗർഭമുണ്ടായി, തനിക്കുണ്ടായില്ല എന്ന ചിന്ത ഗാന്ധാരിക്ക് വല്ലാത്ത ദുഃഖമുണ്ടാക്കി. അങ്ങനെ ദുഃഖിച്ച ഗാന്ധാരി തൻ്റെ വയറ് കഠിനമായി അമർത്തി തിരുമി. അങ്ങനെ അമർത്തി തിരുമിയതിൻ്റെ ഭാഗമായി ഒരു ചാപിള്ളയായിട്ടുള്ള ഒരു കുട്ടി പിറന്നു. വല്ലാത്ത വിഷമമായി. 100 മക്കളുണ്ടാകുമെന്നാണ് വരം, പക്ഷേ ഇവിടെ ജനിച്ചത് ചാപിള്ളയാണ്. സാധാരണ മഹാന്മാരുടെ വാക്കുകൾക്ക് പിന്നാലെ ഫലം വരേണ്ടതാണ്, ഇവിടെ അതുണ്ടായിട്ടില്ല. ഗാന്ധാരി Vyasan എ സമീപിച്ചു. Vyasan പറഞ്ഞു, എൻ്റെ വാക്ക് തെറ്റില്ല. ഇതാ നിന്റെ ഈ ഗർഭത്തെ ഞാൻ 100 കഷ്ണങ്ങളാക്കി ഓരോ കുടത്തിലായി നിക്ഷേപിക്കാൻ പോകുന്നു. അങ്ങനെ ആ കുടത്തിൽ നിന്ന് നിനക്ക് 100 മക്കൾ ജനിക്കും. എൻ്റെ വാക്ക് വൃഥാവിലാകില്ല എന്ന് Vyasan ഗാന്ധാരിക്ക് ഉറപ്പു കൊടുക്കുന്നു. അങ്ങനെ Vyasan ഈ ചാപിള്ളയെ 100 ഖണ്ഡങ്ങളാക്കി, 100 കഷ്ണങ്ങളാക്കി മുറിച്ച് 100 കുടങ്ങളിൽ മരുന്നും മറ്റ് മന്ത്രവും ഒക്കെ ചൊല്ലിക്കൊണ്ട് നിക്ഷേപിക്കുന്നു. ആ കുടം ഭദ്രമായി മൂടി വെക്കുകയും ചെയ്യുന്നു. അത് ഒരു വർഷക്കാലത്തേക്ക് ആ കുടം അങ്ങനെ മൂടി വെക്കുന്നു. അപ്പോൾ ജനമേജയ രാജാവിന് ഒരു സംശയം. ഈ കഥയൊക്കെ വൈശമ്പായനൻ പറയുന്നതാണല്ലോ, ജനമേജയൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനമേജയ രാജാവിന് ഒരു സംശയം, 100 മക്കൾ ഉണ്ടാകുമെന്നാണല്ലോ പറഞ്ഞത്, പക്ഷേ കൗരവർ 101 പേരുണ്ട്, അതായത് ദുശ്ശള എന്നൊരു പെൺകുട്ടി കൂടിയുണ്ട്. ഈ പെൺകുട്ടി എങ്ങനെ വന്നു എന്നറിയാൻ അദ്ദേഹത്തിന് കൗതുകം. അപ്പോൾ വൈശമ്പായനൻ അതിന് മറുപടിയായി പറയുന്നു, ഈ 100 കഷ്ണം ഉണ്ടായപ്പോൾ, 100 കഷ്ണം 100 കുടത്തിലിട്ടപ്പോൾ ഗാന്ധാരിക്ക് മനസ്സിൽ ഒരാഗ്രഹം, ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ. എല്ലാ അമ്മമാരുടെയും ആഗ്രഹമാണ് അല്ലേ, ഒരു പെൺകുട്ടി ഉണ്ടാവുക. അങ്ങനെ ഒരു പെൺകുട്ടി കൂടി ഉണ്ടായെങ്കിൽ എന്ന് ഗാന്ധാരി ആഗ്രഹിക്കുന്നു. Vyasan ഓട് ആ ആഗ്രഹം പറയുന്നു. തീർച്ചയായിട്ടും അതും സാധിച്ചു തരാം. ഇതാ ഈ 100ആയിട്ട് മുറിച്ചപ്പോൾ ഒരു കഷ്ണം മിച്ചമുണ്ട്, ആ കഷ്ണത്തെ നമുക്കൊരു കുടത്തിലാക്കി നിക്ഷേപിക്കാം എന്ന് പറഞ്ഞ് ഒരു കുടത്തിലാക്കി ആ കഷ്ണത്തെ നിക്ഷേപിക്കുന്നു. അങ്ങനെ 101-ാമത്തെ കുടത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയും പിറക്കുന്നു. ഇതിനിടയിൽ ഗാന്ധാരി ഗർഭിണിയായ സമയം ധൃതരാഷ്ട്രനെ ശുശ്രൂഷിക്കാനായി ഒരു വൈശ്യ സ്ത്രീ വന്നിരുന്നു. ആ വൈശ്യ സ്ത്രീയിൽ ധൃതരാഷ്ട്രന് ഒരു പുത്രൻ ഉണ്ടായിട്ടുണ്ട്, അത് യുയുത്സു. ഇങ്ങനെയാണ് കൗരവരുടെ കഥ. ഈ ദുര്യോധനൻ പിറന്നു വീണ സമയത്ത് വലിയ അപശകുനങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. വലുതായ അപശകുനങ്ങൾ ആ സമയത്തുണ്ടായി. കഴുത കരഞ്ഞു, ദുര്യോധനന്റെ കരച്ചിൽ കേട്ടപ്പോൾ കഴുത കരഞ്ഞു എന്നാണ് പറയുന്നത്. ആ കരച്ചിലിന് മറുപടിയായിട്ട് രക്തവർഷമുണ്ടായി, വിചിത്രമായ ജീവികൾ ശബ്ദമുണ്ടാക്കി, രാത്രിയിൽ സഞ്ചരിക്കുന്ന ജീവികളുടെ ശബ്ദമുണ്ടായി. ഇങ്ങനെ ആകെ ദുർലക്ഷണങ്ങൾ കണ്ടു എന്നും ആ ദുർലക്ഷണങ്ങൾ കണ്ടപ്പോൾ വിദുരൻ ധൃതരാഷ്ട്രനോട് ഉപദേശിച്ചു എന്നുമാണ് പറയുന്നത്. അതായത് ഈ കുഞ്ഞ് നമ്മുടെ കൊട്ടാരത്തിൽ നമ്മുടെ രാജവംശത്തിന് വലിയ അനർത്ഥങ്ങൾ ഉണ്ടാക്കും, ആ അനർത്ഥങ്ങൾ നേരിടാൻ നമ്മുടെ രാജവംശത്തിന് കഴിവില്ല, ഈ കുഞ്ഞിനെ ഉടൻ തന്നെ ഉപേക്ഷിക്കണം എന്ന് ധൃതരാഷ്ട്രനെ ഉപദേശിച്ചു എന്നാണ്. അതിൽ വിദുരൻ പറയുന്ന ഒരു വാചകം വളരെ പ്രസിദ്ധമായ ഒരു വാചകമാണ്. വിദുരൻ പറയുന്ന ആ വാചകം ഇപ്രകാരമാണ്: ധർമ്മം നോക്കുമ്പോൾ കുലത്തിനു വേണ്ടി ഒരുത്തനെ ഉപേക്ഷിക്കാം, ഒരു കുലത്തെ ഒരു ഗ്രാമത്തിനു വേണ്ടി ഉപേക്ഷിക്കാം, ഒരു രാജ്യത്തിനു വേണ്ടി ഒരു ഗ്രാമം ഉപേക്ഷിക്കാം, ആത്മാവിനു വേണ്ടി ഭൂമി തന്നെ ഉപേക്ഷിക്കാം. അതുകൊണ്ട് ഹേ രാജാവേ, ധർമ്മതത്വങ്ങൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പുത്രൻ കുലത്തിന് ആപത്കരമാണ്, അതുകൊണ്ട് ഇവനെ ഉപേക്ഷിക്കുക എന്ന് വിദുരൻ പറയുന്നു. പക്ഷേ ധൃതരാഷ്ട്രൻ ആ വാചകം ചെവിക്കൊണ്ടില്ല. ദുര്യോധനന്റെ യഥാർത്ഥ പേര് സുയോധനൻ എന്നായിരുന്നു. അതായത് നല്ല രീതിയിൽ, ശരിയായ രീതിയിൽ ആയോധനം ചെയ്യുന്നവൻ എന്നാണ് പേര്. പക്ഷേ പിന്നീട് എങ്ങനെയാണ് ആ പേര് ദുര്യോധനൻ എന്നായത് എന്ന് അറിഞ്ഞുകൂടാ. നായകനെ പ്രതിനായകനാക്കുന്ന മഹത്തായ ജാലവിദ്യ കാലത്തിൻ്റെ കൈവശമുണ്ട്. ആ ജാലവിദ്യയാവണം നല്ല പേരിൽ ജനിച്ച സുയോധനനെ പിന്നീട് ദുര്യോധനനാക്കി മാറ്റിയത്.
ഡാവിഞ്ചിയുടെ പ്രസിദ്ധമായ കഥ കേട്ടിട്ടുണ്ടല്ലോ. അവസാനത്തെ അത്താഴത്തിന് വേണ്ടി യേശുവിൻ്റെ മുഖം വരയ്ക്കാൻ മാതൃകയാക്കിയ ആളിനെ തന്നെ വർഷങ്ങൾക്ക് ശേഷം യൂദാസിൻ്റെ മുഖം വരയ്ക്കാനും മാതൃകയാക്കി എന്ന് പറയുന്നു. അപ്പോൾ കാലത്തിൻ്റെ മാന്ത്രിക വിദ്യയിൽ നായകൻ വില്ലനായി മാറ്റപ്പെട്ടേക്കാം. പക്ഷേ Mahabharat പരിശോധിക്കുമ്പോൾ ചെറിയ ചെറിയ ചില കാര്യങ്ങളൊഴിച്ച് ദുര്യോധനനിൽ വലിയ കുഴപ്പമൊന്നും കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നതാണ് സത്യം. അയാൾ നല്ലൊരു രാജാവായിരുന്നു, പ്രജാക്ഷേമ തൽപരനായിരുന്നു, ജനങ്ങൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട രാജാവ് കൂടിയായിരുന്നു. മറുവശത്ത് യുധിഷ്ഠിരൻ ആണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ദുര്യോധനൻ്റെ പ്രശസ്തി അത്രയധികം, അല്ലെങ്കിൽ ദുര്യോധനന് കുറച്ചൊരു ക്ഷീണം സംഭവിച്ചത്. അതില്ലായിരുന്നെങ്കിൽ അയാൾ തീർച്ചയായിട്ടും നല്ല രാജാവ് എന്ന രീതിയിൽ പേര് കേൾക്കേണ്ട ആൾ തന്നെയായിരുന്നു. പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കഴിവ് വളരെ പ്രസിദ്ധവുമാണ്. ഗദായുദ്ധത്തിലൊക്കെ ഭീമൻ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നില്ല ദുര്യോധനൻ. അപ്പോൾ Mahabharat വായിക്കുന്നവരുടെ കൂടി കഥയാണ്, വായിക്കുന്നവരുടെ കൂടി ഇതിഹാസമാണ്. വായിക്കുന്നവർക്കാണ് ഇതിൽ നല്ലതും ചീത്തയും ഒക്കെ കണ്ടെത്താൻ സാധിക്കുക. അവരവരുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ അവരവരുടെ ചിന്തയുടെ ഗതി അനുസരിച്ചാണ് ഇതിലെ നന്മയും തിന്മയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. Vyasan ആരെയും അങ്ങനെയൊരു നന്മയുടെയോ തിന്മയുടെയോ പക്ഷത്തായി നിർത്തുന്നില്ല. കേവലം കഥ പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഏതായാലും അങ്ങനെ സുയോധനൻ ജനിക്കുന്നു. ഭീമൻ ജനിച്ച അതേ ദിവസം തന്നെയാണ് ദുര്യോധനനും ജനിക്കുന്നത്. പിന്നീട് 100 കൗരവർ ഉണ്ടാകുന്നു. ഈ 100 കൗരവർക്കും പേരുണ്ട്. ആ പേര് ക്രമത്തിൽ കേൾക്കാം. അടുത്ത എപ്പിസോഡിൽ ആ പേരുകളും പാണ്ഡവരുടെ ബാക്കിയുള്ളവരുടെ ജനനവും നമുക്ക് കേൾക്കാം. Mahabharat മുഴുവനായി കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഭാരതത്തിൻ്റെ മഹത്തായ ഇതിഹാസമാണ്. ലോകത്തിന് ഭാരതം നൽകിയ വലിയ സംഭാവനകളിലൊന്നാണ് Mahabharat. അത് കേൾക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.